മാനിഷാദകളുയരട്ടെ, മൗനം വിട്ടുണരട്ടെ, പുതിയൊരു വാത്മീകമുടയട്ടെ, നവ മാനിഷാദയുയരട്ടെ, പുതിയൊരു വാത്മീകമുടയട്ടെ, നവ മാനിഷാദയുയരട്ടെ. മനുഷ്യ മനസ്സുകൾ പ്രക്ഷുബ്ധമാകുന്ന ആസുരമായ ഈ കാലത്ത് ഞാനൊരു കഥ അവതരിപ്പിക്കുന്നു. വില്യം ഷെറോണിന്റെ സോഫീസ് ചോയ്സ്. നാൽപ്പതുകളിൽ പോളണ്ടിലാണ് കഥ നടക്കുന്നത്. സോഷ്യലിസത്തിന്റെ അങ്കണങ്ങളിൽ പിച്ചവെച്ച തുടങ്ങിയ പോളണ്ടിനെ ഹിറ്റ്ലറുടെ സൈന്യം കീഴടക്കി. എങ്ങും നിസ്സഹായതയുടെ നിലവിളികൾ, മരണത്തിന്റെ ഞരക്കങ്ങൾ, ഭീതിയുടെ ദീർഘനിശ്വാസങ്ങൾ. പോളണ്ടിലെ കത്തോലിക്കരുടെ തെരുവിലെ നിരവധി ഫ്ളാറ്റുകൾ. രാത്രി ഏറെയായി. ഒരു ഫ്ളാറ്റിന്റെ പുറത്തേക്കുള്ള ജനാല സാവകാശം അടഞ്ഞു. ആ ജനാലക്കിടയിലൂടെ ഒരു കുഞ്ഞിന്റെ നിലവിളി അരിച്ചരിച്ചെത്തുന്നുണ്ട്. ആരോ ആ കുഞ്ഞിനെ മൃദുവായി ശകാരിക്കുന്നുണ്ട്. അതെ, അത് സോഫിയുടെ വീടാണ്. സോഫി അതിസുന്ദരിയായ കത്തോലിക്കൻ കുട്ടി. ഹിറ്റ്ലറുടെ ഗസ്റ്റപ്പോകൾ സ്വന്തം ഭർത്താവിനെ അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിയുന്നത് നോക്കി നിൽക്കേണ്ടി വന്ന ഹതഭാഗ്യ. സ്വന്തം സ്വപ്നങ്ങൾക്ക് വർണ്ണങ്ങൾ വാരിപൂശിയ സോഫി. പക്ഷേ വിധിയുടെ കൈകൾ തഴുകുമ്പോൾ അത് വിധിയോ തീമഴയാകുന്നു. സോഫിക്കിപ്പോൾ ഒറ്റ സ്വപ്നം മാത്രം, തന്റെ മക്കൾ ജാൻ, ഈവ. മൂത്തവൻ ജാൻ, ഇളയവൻ ഈവ. ജാൻ മിടുക്കനാ, അച്ഛനെ പോലെ. ഈവ കുറുമ്പുകാരിയാ, എന്നാലെന്താ മാലാഖയുടെ ചന്തം, അത് മാത്രം മതിയല്ലോ. പക്ഷേ ഇവരെ എങ്ങനെ വളർത്തും? ഒരു കഷ്ണം റൊട്ടി പോലും ഇവിടെ നിന്ന് കിട്ടാനില്ല. പുറത്തേക്ക് ഇറങ്ങാൻ കഴിയില്ല. ഹിറ്റ്ലറുടെ ഗസ്റ്റപ്പോകൾ ജൂതന്മാരെ മാത്രമല്ല കത്തോലിക്കക്കാരെ പിടിച്ചു കൊണ്ടുപോകുന്നു, ഗ്യാസ് ചേമ്പറിൽ തള്ളുന്നു. അമ്മേ വിശക്കുന്നമ്മേ, ഈവ നിലവിളിക്കാൻ തുടങ്ങി. മോള് കരയരുത്, നേരം വിളിക്കട്ടെ. ഇല്ലമ്മേ, ഞാൻ ചത്തു. പൊന്നുമോളെ ബഹളം വെക്കരുത്, ആ കാലന്മാർ നിന്നെ പിടിച്ചോണ്ട് പോവും. എന്റെ സ്വപ്നനിലങ്ങളിൽ വിരിയും മോഹപുഷ്പങ്ങളല്ലേ, എന്റെ നീലാകാശം നൽകിയ നിത്യതാരങ്ങളല്ലേ, നിത്യതാരങ്ങളല്ലേ. ബഹളം വെക്കരുത്, ആർക്കും ആരെയും സഹായിക്കാൻ പറ്റാത്ത കാലമാ. വാ, രണ്ടുപേരും ഉറങ്ങാൻ നോക്ക്. ആ കുട്ടികൾ തളർന്നു കിടന്നു. വൃദ്ധയും രോഗിയുമായ വല്യമ്മയുടെ ഞരക്കം മാത്രം കേൾക്കാം. സോഫിയ. വല്യമ്മ സോഫിയുടെ ഭർത്തൃമാതാവ്. എടി, എനിക്ക് എന്തേലും കുറച്ച് തിന്നാന്താ തിന്നാന്താ. അമ്മേ ബഹളം വെക്കരുത്, ഒന്മാർ എപ്പോഴാ കടന്നു വരാന്ന് പറയാൻ പറ്റില്ല. ഏതോ അന്മാരാടി, ഇത് നമ്മുടെ വീടല്ലേ. അമ്മേ, നിലത്ത് മുഴുവൻ പോലീസ് പട്ടാളമാ. കാണുന്നവരെ മുഴുവൻ അവരെ പിടിച്ചോണ്ട് പോവാ. എടീ, നമ്മള് കുറ്റമൊന്നും ചെയ്തില്ലല്ലോടി പിടിച്ചോണ്ട് പോവാൻ. എടി, എനിക്ക് വിശക്കുന്നടി. അമ്മയ്ക്കിതൊന്നും അറിയില്ല. ഹിറ്റ്ലറെ സംബന്ധിച്ചിടത്തോളം ജൂതവിരോധം ലോക മേധാവിത്വം സ്ഥാപിക്കാനുള്ള നിമിത്തം മാത്രം. വർഷങ്ങളായി ക്രിസ്ത്യൻ മനസ്സുകളിൽ കറുത്തു കട്ടപിടിച്ചിരിക്കുന്ന ജൂതവിരോധം മുതലെടുക്കുക മാത്രമാണ് ഇവർ ചെയ്തത്. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് നേർക്കും അവർ തിരിഞ്ഞിരിക്കുന്നു. ബ്രിഗലയിലെ ഗ്യാസ് ചേമ്പറുകളിൽ നിന്ന് ജൂതന്മാരുടെ മാംസം കരയുന്ന മരണത്തിന്റെ ഗന്ധമേറുമ്പോൾ കത്തോലിക്കർ ആഹ്ലാദ നൃത്തം ചവിട്ടി. ഹും, യാഹോവയെ തള്ളി പറഞ്ഞവർ അനുഭവിക്കട്ടെ, അനുഭവിക്കട്ടെ. കഴിഞ്ഞ ദിവസം ജർമ്മൻ സൈന്യം കന്യാസ്ത്രീ മഠത്തിലേക്ക് ഇരച്ചു കയറി. ഹിറ്റ്ലറുടെ ഏറ്റവും പുതിയ ഓപ്പറേഷൻ. ദൈവത്തിന്റെ മണവാട്ടികൾ വിഷാദത്തോടെ പരക്കം പായുന്നു. മാനം കാക്കുന്നതിന് വേണ്ടിയുള്ള ആർത്തനാദങ്ങൾ, കാക്കിക്കുള്ളിൽ നിന്നും പൈശാചികമായ ഹട്ടഹാസങ്ങൾ. നൂറുകണക്കിന് കന്യാസ്ത്രീകളെ അവർ ബലമായി പിടിച്ചു ഉടനെ വലിച്ചെറിഞ്ഞു. പരിശുദ്ധമായ പെൺകിടാങ്ങൾ പിടഞ്ഞു നിലവിളിക്കുമ്പോൾ മദ്യലഹരിയിൽ ജർമ്മൻ സൈന്യം തിമിർത്തു മദ്യപിക്കുന്നു. കർത്താവിന്റെ പൂമണവാട്ടികൾ അയ്യയ്യാ, കർത്താവിന്റെ ലോകം പോകുന്നയ്യയ്യാ, കർത്താവിന്റെ പൂമണവാട്ടികൾ അയ്യയ്യാ, കർത്താവിന്റെ ലോകം പോകുന്നയ്യയ്യാ, കർത്താവിന്റെ മണവാട്ടികൾ കന്യാസ്ത്രീകൾ ഇപ്പൊ കന്യകമാരല്ലല്ലോ. മണിക്കൂറുകളോളം ആ താണ്ഡവ നൃത്തം തുടർന്നു. ജൂതന്മാർ മാത്രമല്ല, എല്ലാവരും കശാപ്പ് ചെയ്യപ്പെട്ടു. ആര് ചോദിക്കാൻ, ആരോട് പറയാൻ? അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല. സോഫി കണ്ണു തുടച്ചു പതിയെ ഓടിയെത്തി. അമ്മേ, അമ്മ എന്തിനാ കരയുന്നേ? വിശന്നിട്ടാണോ? എന്റെ പാവക്കുട്ടിക്ക് വിശക്കുന്നമ്മേ. ഇന്നലെ പാവക്കുട്ടി ഒന്നും കഴിച്ചില്ല. എന്റെ വിശപ്പ് സാരമില്ലായിരുന്നു. സോഫി അവളെ മാറോട് ചേർത്തു. അമ്മ എങ്ങനെ ഭീതി കുത്തിയിരുന്നാലും ഇറച്ചിയും മുട്ടയും കൊണ്ടുത്തരാം. അത് വെറും വാക്കാണെന്ന് അവൾക്കറിയാം. സോഫിയ തള വീണ്ടും മുഴങ്ങുന്നു. ഇറച്ചി എനിക്ക് കൊണ്ടുവാടി. എടി, എനിക്ക് വിശക്കുന്നടി. വല്യമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. വിശപ്പിന്റെ ഭ്രാന്ത്. വാതിലാരോ മുട്ടുന്നു. അമ്മേ, മിണ്ടരുത്, മിണ്ടരുത്, വീണ്ടും കൊണ്ടുവാടി. വീണ്ടും മുട്ട്. ഭീതിയോടെ അവൾ വാതിൽ തുറന്നു. പ്രതീക്ഷിച്ച വിധം ഗസ്റ്റപ്പോ! അവൾ നടുവും വിറച്ചു. ഉയർന്നൊരു ഓഫീസർ അതിലേക്ക് കയറി. എന്താടി നിന്റെ പേര്? സോഫി. ഹോ, ആ യൂണിവേഴ്സിറ്റി പ്രൊഫസറുടെ മകൾ അല്ലേ? അതെ, ഞങ്ങൾ ജൂതന്മാരല്ല, ക്രിസ്ത്യാനികളാ. കട്ടേർച്ചി. നിന്നോടത് ചോദിച്ചോ? ഓഫീസർ അവളുടെ ഇടുക്കത്തിന് പിടിച്ചുയർത്തി തോർത്തിന്റെ വെളിച്ചത്തിൽ അവളെ അടിമുടി നോക്കി. കൊള്ളാം, കൊള്ളാം. സപ്തസമുദ്രം മിഴിയിലൊതുക്കിയ പെണ്ണേ, സാധ്യരാഗം കവിളിൽ ചാർത്തിയ പെണ്ണേ, നൂറു വസന്ത നിലാവും തൂകിയ പെണ്ണേ, നിന്നെ താലി ചാർത്തി.
ഏതേതൊരു പുരുഷൻ ഭാഗ്യവാൻ. ബഹളം കേട്ട് വല്യമ്മ തപ്പിത്തടഞ്ഞു. സോഫിയ, എന്താ അവിടെ? നീ ഇറച്ചി തരുമെന്ന് പറഞ്ഞിട്ട് പിടിത്തോളെ. കാത്തുനിന്ന പട്ടാളക്കാർ ഉള്ളിലേക്ക് കയറി. അനധികൃതമായി നീ മാംസം കടത്തിക്കൊണ്ടുവന്നു അല്ലേ? ആ ചാടി അടിച്ചു പൊട്ടി. എവിടെയാളെ? ഇവള് കൊണ്ടാച്ചതാ സ്വാമി. കുറച്ച് പാട് തരാൻ പറ മക്കളെ. തള്ളയുടെ എല്ലില്ലാത്ത നാവ് തെരഞ്ഞത് മാത്രം മതി. നിഷ്ഠൂരമായ ജർമ്മൻ പട്ടാളക്കാർ സോഫിയെയും കുട്ടികളെയും താഴേക്ക് വലിച്ചിഴച്ചു. എന്തെന്തു മോഹങ്ങൾ, എന്തെന്തു സ്വപ്നങ്ങൾ, എന്തെന്തു ചിന്താവിവശതകൾ, എന്തിനീ ജീവിതം, ജീവിത സങ്കൽപ്പ സൗഭാഗ്യമെന്നിൽ പൊടിഞ്ഞു. സോഫി എത്തിയ തടവുകളിൽ നൂറുകണക്കിന് തടവുകാർ, കുട്ടികൾ, യുവതികൾ, വൃദ്ധകൾ, എല്ലാവരും ജൂതവിരോധികളായ ക്രിസ്ത്യാനികൾ. പതിവ് പോലെ പരിപാടി സമയം ഹോസ്റ്റിന് കടന്നു പറഞ്ഞു, എല്ലാവരും തയ്യാറാവുക, നമ്മളിപ്പോൾ ബ്രിക്കലയിലേക്ക് പോവുകയാണ്. കൃത്യസമയത്ത് തന്നെ തീവണ്ടി പുറപ്പെടും. ഹറിയപ്പ്. തടവ് പുള്ളികളെ കുത്തി നിറച്ച തീവണ്ടി ബ്രിക്കലെ ലക്ഷ്യമാക്കി പാഞ്ഞു. കരളിൽ തീയെരിയുന്നു, കണ്ണിൽ ചുടുനീരുറയുന്നു, മരണം മാടി വിളിക്കുന്നു, മൗനം പുകയായി പടരുന്നു, മരണം മാടി വിളിക്കുന്നു, മൗനം പുകയായി പടരുന്നു. സൈനികർ തടവുകാരെ വലിച്ചു പുറത്താക്കി. ഓടിയെത്തിയ കുട്ടിയെ ഒരു പട്ടാളക്കാരൻ ചവിട്ടി തെറിപ്പിച്ചു. മാറി പോടാ പട്ടികളെ. ദയവ് ചെയ്ത് എന്റെ മക്കളെ തരൂ, അല്ലെങ്കിൽ എന്നെ ഒരല്പം മയക്കൂ പ്ലീസ്. പട്ടാള മേധാവി അവളോട് പറഞ്ഞു, ഹോ സോഫി, don't cry. നിങ്ങളെ മുഴുവൻ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, പക്ഷെ ഇവർ ഈ ലോകത്തിന് തന്നെ ആവശ്യമില്ലാത്തവരാണ്. ഇതായി നോക്കൂ, അതാണ് ഗ്യാസ് ചേമ്പർ. ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. ഇവർ ഞങ്ങൾ അങ്ങോട്ടേക്ക് അയക്കുകയാണ്. ദയവ് ചെയ്ത് എന്നെ ഒരല്പം മയക്കൂ. സോഫി, നിനക്കൊരു കാര്യം ചെയ്യാം, ഒരു കുട്ടിയെ നിന്നെ മാത്രം നിനക്ക് തരാം. ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ പറയൂ സുന്ദരി. അവളിൽ നിന്നൊരു ആർത്തനാദം ഉയർന്നു. ഈശ്വര, എന്തൊരു പരീക്ഷണമാണിത്, പറയണേ. അതൊരു ഗർജനമായിരുന്നു. ഇല്ല, ഞാൻ രക്ഷയാണ്. ഞാൻ ഈവ, എന്റെ പൊന്നു മക്കളെ. തിരഞ്ഞെടുപ്പിന്റെ ക്രൂരമായ നിമിഷം. കണ്ണടച്ചു വിരൽ ചൂണ്ടി അവൾ വിരൽ ചൂണ്ടി ജാൻ നേർക്ക്. ജാൻ ഓടിയെത്തി. മുൻപോട്ട് കുതിച്ച ഈവയെ ഒരു പട്ടാളക്കാരൻ ബലമായി പിടിച്ചു. ഉം, കൊണ്ടുപോകൂ. അമ്മേ, അമ്മേ, എന്റെ പാവക്കുട്ടിക്ക് വിഷമം. ഈവ, അവൾ കരയുന്നുണ്ട്. അവളും അവളുടെ പാവക്കുട്ടിയും പോകുന്നത് ഹിറ്റ്ലറുടെ ഗ്യാസ് ചേമ്പറിലേക്കാണെന്ന്. ലോകം കേട്ട ഏറ്റവും കരുണാമയമായ മറുപടി. സോഫി ബോധം വെച്ച് തന്നെ മരിച്ചു. വിധി അവളെ വെറുതെ വിട്ടില്ല. സ്വന്തം മകൻ ജാനിനെ പോലും അവൾക്ക് തിരികെ ലഭിച്ചില്ല. ഏതെങ്കിലും ഒരു തടങ്കൽ പാളയത്തിൽ വിശപ്പ് രോഗം അവനെ കാർന്നു തിന്നേക്കാം. യുദ്ധാവസാനത്തോടെ സോഫി മോചിതയായി. പ്രിയമുള്ളവരെ, ഫാസിസം ലോകത്തെന്നും അങ്ങനെയാണ്.
അഡോൾഫ് ഹിറ്റ്ലർ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾ. ഗാസയിലെ കൂട്ടക്കരച്ചിൽ നിങ്ങൾ കേൾക്കുന്നില്ലേ? അവിടെ ഹിറ്റ്ലറുടെ പുതിയൊരു മുഖം നിങ്ങൾ കാണുന്നില്ലേ? മാനിഷാദകൾ ഉയരട്ടെ, മൗനം വിട്ടുണരട്ടെ, പുതിയൊരു വാത്മീകമുടയട്ടെ, നവ മാനിഷാദയുയരട്ടെ, പുതിയൊരു വാത്മീകമുടയട്ടെ, നവ മാനിഷാദയുയരട്ടെ, മാനിഷാദയുയരട്ടെ. നന്ദി.